നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കൂന്തൽ കടുക് പൊട്ടിച്ചതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും വാ. നമ്മുടെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ 1/2 കിലോ കൂന്തലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു കുക്കിംഗ് വീഡിയോ ആക്കി പ്രസന്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് മുന്നേക്ക് ഇങ്ങനെ പോവാം. കൂന്തൽ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒരു കണ്ണാടി കുപ്പി പോലത്തെ ഒരു സാധനം കിട്ടും. അതിന് നമ്മൾ എന്തായാലും എടുത്ത് മാറ്റണം. കണ്ടോ, ഇതേപോലെ സാധനങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അത് ആദ്യം മസ്റ്റായിട്ട് നമുക്ക് എടുത്ത് ഇതിനെ നല്ല വെളുത്ത സായിപ്പാക്കി മാറ്റുന്നതാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. ക്ലീനിങ് കഴിഞ്ഞ് നമുക്ക് വെളുത്ത് തുടുത്ത സായിപ്പന്മാരെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് രണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം ഇവനെ. അപ്പൊ ഒരു പച്ചക്കുത്ത് ഉണ്ടാവും, അത് മാറി കിട്ടും. നന്നായി കഴുകിയെടുത്ത കൂന്തലിനെ നമ്മൾ റബ്ബർ ബാൻഡ്, അതായത് തലയിലിടുന്ന റബ്ബർ ബാൻഡ് പോലെ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ ഇടയിൽ ഞാനൊരു തമാശ പോലെ ഒരു കാര്യം പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. എൻ്റെ ഭാര്യയ്ക്കൊരു അഹങ്കാരമുണ്ട്, അവളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുക്ക് എന്നൊരു അഹങ്കാരം. അത് അവൾ വരുമ്പോഴേക്ക് എനിക്കൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇത്. എല്ലാവരും എങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം ഒന്ന് പറയണം. ഒരു മണിക്കൂർ നേരത്തെ അധ്വാനാണ് ഇപ്പോ ഈ പരുവം വരെ എത്തി നിൽക്കണേ. ഇതിപ്പോ നമ്മളൊരു റബ്ബർ ബാൻഡ് കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതിനെ ഇനി അല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് അല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കണം. അതിനുള്ളിൽ നമ്മൾ സബോള ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പൊ പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വില കൂടിയ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഒരു 500-600 രൂപയ്ക്കാണ് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് വില. അപ്പൊ ആ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് അതിനുള്ളിൽ ഇഞ്ചി പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചൂടായ എണ്ണയിലേക്ക് ഇട്ട് അതിന്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മുടെ വീട്ടില് പെണ്ണിനോട് പോലും ചോദിക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു കുക്കിംഗ് ആണ്. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പഠിപ്പിച്ചു തരിക, കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോയില് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ. നമ്മൾ ആദ്യമായിട്ടാണ് കൂന്തലൊക്കെ കുക്ക് ചെയ്യണത്. നമ്മൾ വലിയ എക്സ്പെർട്ട് ഒന്നുമല്ല. അപ്പൊ നമുക്ക് ഇതിലൊരു കുറവുള്ളത് നമ്മൾ തക്കാളി കഴിച്ചില്ല. തക്കാളി ഒരു കുറവായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ ആവാനാണ് സാധ്യത. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. എന്ന് വന്നിട്ട് തല കൂടെ കൊളത്തിടുമെന്നാണ് എൻ്റെ ഒരു സംശയം.
നല്ല തേങ്ങ വെളിച്ചെണ്ണയുടെ മണം. തേങ്ങ വെളിച്ചെണ്ണയുടെ കുക്കിംഗ്, അതിൽ കുക്ക് ചെയ്യണ ഒരു പ്രത്യേക രുചിയാണെന്നാണ് പൊതുവെ പറയാറ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ വീട്ടില് തേങ്ങ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇപ്പോഴാണ് പിന്നെ സൺഫ്ലവർ ഓയില്, മറ്റ് വേറെ ഓയിൽ, പാം ഓയിലൊക്കെ ആയത്. ഇപ്പോ തേങ്ങ വെളിച്ചെണ്ണ നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് അതന്നെ യൂസ് ചെയ്യാറ്. പക്ഷെ അതിലൊരു കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു മണവും ഒരു ഇതൊക്കെയാണ്. ഇനി നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും മൂത്ത് വന്നു. അതിലേക്ക് നമുക്ക് സബോള അരിഞ്ഞത് 1.5 സബോളയാണ് നമ്മൾ 1/2 കിലോ കൂന്തലിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതൊന്നിട്ട് സെറ്റാക്കാം. ഒരു 2 പച്ചമുളക് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കമ്പനിക്ക് പച്ചമുളക് വെറുതെ കമ്പനിക്കാണ്, കാരണം നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ അഡീഷണൽ ചേർക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ചൊക്കെ ചേർക്കാം. അപ്പൊ നമ്മുടെ സബോള വഴണ്ടു വന്നു. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ കുക്കിങ്ങിന്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഒരു മരുന്ന് നമ്മൾ ഇട്ടില്ല. അതൊന്നും ഇടണം. അത് നമ്മൾ പറയണില്ല, അതെന്താണെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അങ്ങനെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ് നമ്മൾ ഇട്ടത്. അതെന്താണെന്നൊന്ന് കണ്ട് മനസ്സിലാക്കുക. നന്നായി വഴണ്ട് വരണം കേട്ടോ. അത് തക്കാളി ഇല്ലാത്തത് വലിയൊരു കുറവായിരിക്കും. ഇത് വെന്ത് വരുമ്പോ ഒരു പ്രത്യേക മണം വരും കേട്ടോ. നല്ല കൊതിയൂറുന്ന മണം വരും. വെന്ത് വരുന്നേ ഉള്ളൂ. ഇനി നമുക്കൊരു മിനിറ്റും കൂടെ ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും സബോള സെറ്റാവും. സബോള വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ഇതിന്റെ മസാലകൾ ചേർക്കാം. അതായത് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. നമ്മുടെ ഈ കൂന്തൽ കറിയിൽ മിളകുകളുടെ ഒരു വിളയാട്ടാണ്. പച്ചമുളക്, മുളക് പൊടി, കുരുമുളക് പൊടി, അങ്ങനെ വിളയാടുന്ന മിളക് കൂട്ടാനാവും മാറുമോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. ലാസ്റ്റ് ഇതൊക്കെ കൂടി എന്റെ വായിലേക്ക് ഒന്നിച്ച് കുത്തി കയറ്റാനാണ് സാധ്യത. എന്നാലും നന്നായിരിക്കുന്നു വിചാരിക്കാം അല്ലേ? നല്ലൊരു കറിയായിട്ട് വരും എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച്. ഒരുവിധം നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല കൊതിയൂർന്ന മണമൊക്കെ വരുന്നുണ്ട്. ഇനി അത് ആയി വരുമ്പോ എന്താവോന്നൊരു സംശയമൊക്കെ ഇല്ലായ്മ ഇല്ല. അപ്പൊ അതിലേക്ക് നമ്മൾ 2 മിനിറ്റ് 2.5 മിനിറ്റ് വേവിച്ച കൂന്തളിനെ വെള്ളം ഇല്ലാതെ ഇങ്ങനെ, വാവ്, ആ ചീറ്റുന്ന സൗണ്ട് നോക്കിയേ, ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെറ്റ് മണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തുണ്ട് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് മസാലയും എല്ലാം ഒന്ന് പിടിച്ച് വെന്ത് ഇങ്ങനെ പരുവായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുള്ള കാരണം ഉപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ് എന്ന് നോക്കാം. കുഴപ്പമില്ല. എന്തായാലും ഇത് തലയിലേക്കുള്ളതല്ല, വായിലേക്കുള്ളതാ. ഇത് നമുക്ക് ഇതിന്റെ കൂടെ അല്പം നാളികേരപ്പാലും കൂടിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ല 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 ടൈറ്റ് ഗ്രേവി, തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തൊരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി വൈഫ് വരുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് <laughs> പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ കൂടെ ചേർന്ന് നമ്മുടെ വീഡിയോ ആസ്വദിക്കാനുണ്ടായിട്ടുണ്ടാവണം കേട്ടോ എല്ലാവരും. ഈ കറി കഴിച്ച വൈഫ് പറഞ്ഞത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. ആ ചോദ്യത്തിൽ നിന്നും എനിക്ക് ഒരുപാട് സന്തോഷം കിട്ടി. ഇടയ്ക്കൊക്കെ നമ്മളും കുക്ക് ചെയ്ത് കൊടുത്ത ഭാര്യമാർക്കൊക്കെ ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക.